ആശാവർക്കർമാർക്ക് 211 കോടി രൂപ നൽകിയെന്ന ധനമന്ത്രി KN Balagopal. പ്രശ്നം ഉന്നയിക്കുമ്പോൾ തന്നെ 53 കോടി കുടിശ്ശിക കൊടുത്തു. സംസ്ഥാനത്തിന് നേർക്ക് സാമ്പത്തിക ഉപരോധം ഉണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞു. സമരം നയിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ കളി ആശാ സഹോദരിമാർ തിരിച്ചറിയണമെന്നും ഗുജറാത്തിലെ പോലെ സമരം ചെയ്തവരെ പിരിച്ചുവിട്ടില്ലല്ലോ എന്നും ധനമന്ത്രി ചോദിച്ചു. റിനു ശ്രീധരാണ് വിവരങ്ങളുമായുള്ള. റിനു, ധനമന്ത്രി നേരത്തെയും ആശാ സമരവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത നിലപാട് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ കുറച്ചുകൂടി രൂക്ഷമായ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എവിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്?
അസ്മൃതി, അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വെച്ചാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. അദ്ദേഹം പറയുന്നത് അനുഭാവപൂർവമായിട്ടുള്ള നിലപാട് തന്നെയാണ് ആശാസമരത്തിനോട് ഉള്ളത് സംസ്ഥാന സർക്കാരിന്. പക്ഷേ ഈ കേന്ദ്രം ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം നൽകാതെ ഈ വേതന വർധനവ്, അതായത് ഓണറേറിയം ഉൾപ്പെടെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഒരു കാരണവശാലും കഴിയില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ബജറ്റിന് ശേഷം ഏകദേശം 186 കോടിയോളം രൂപ ഇതിൽ വിലയിരുത്തിയെങ്കിൽ അതിൽ 211 കോടിയായി 23ഓളം കോടി രൂപ അധികമായി നൽകുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പല സ്ഥലങ്ങളിലും അറിയാം, ഈ ഗുജറാത്തിൽ ഉൾപ്പെടെ സമരം ചെയ്യുന്ന 2000-ലധികം പേരെ പിരിച്ചുവിടുന്ന നിലപാടാണ് അവിടുത്തെ സർക്കാർ സ്വീകരിച്ചത്. പക്ഷേ ഇവിടെ അങ്ങനെ അല്ല എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്തായാലും സമരം ചെയ്യുന്നവരോട് അനുഭാവപൂർവ്വമായിട്ടുള്ള നിലപാടാണ്. എന്തായാലും ചില രാഷ്ട്രീയ കളികൾ ഇതിന്റെ ഉള്ളിലുണ്ട്, അത് ആശാ സഹോദരിമാർ തിരിച്ചറിയണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഈ നേതൃത്വം നൽകുന്നവർക്കെതിരെയാണ് രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഉന്നയിച്ചത്. നമുക്കറിയാം, ആശാ പ്രവർത്തകർ അടുത്ത ദിവസം, നാളെ 50 ദിവസം തികയുകയാണ്. മുടിമുറിച്ചുൾപ്പെടെ സമരത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രിയുടെ ഒരു പ്രതികരണം. സ്മൃതി.
ശ്രീധരാണ് വിവരങ്ങൾ നൽകിയത്.